കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് റോജർ സെബാസ്റ്റ്യൻ. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, കർഷക സമരം ഡൽഹിയിൽ നടന്ന ആ കർഷക സമരത്തിൽ കേരളത്തിൽ നിന്നും അവിടെ എത്തി പങ്കുചേരുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്ത ഒരു സമര സേനാനി കൂടിയാണ്. ഈ അവസരത്തിൽ ഈ ഞങ്ങളുടെ 48 ദിവസം പിന്നിടുന്ന ഈ രാപ്പകൽ സമരത്തിനും അതേപോലെ തന്നെ ഈ അനിശ്ചിതകാല നിരാഹാര സമരം 10-ാം ദിവസം പിന്നിടുന്ന ഈ അവസരത്തിലും അദ്ദേഹത്തിന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. യുവജനങ്ങളുടെ ശബ്ദമാണ്, യുവതിയുടെ ശബ്ദമാണ്. ഞങ്ങൾ ആ ശബ്ദത്തിന് വളരെ ബഹുമാനപൂർവ്വം കാതോർക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട സമരയോദ്ധാക്കളെ, സമരം ഇന്ന് സാധാരണക്കാരുടെ അല്ലെങ്കിൽ അസംഘടിതരുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം സംഘടിതരാണെങ്കിൽ മാത്രം ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ നാടിനെ തള്ളിവിടുന്ന നമ്മൾ തെരഞ്ഞെടുത്തയച്ച നമ്മളുടെ ജനപ്രതിനിധികളാണ് എന്ന് ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. വർഷങ്ങളോളം കർഷകർ ഡൽഹിയിൽ സമരം നടത്തി. ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കൂടത്തിൽ നിന്നവർ അവർ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ആ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറായില്ല എന്നൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതേ അവസ്ഥയാണ് ഇന്ന് അസംഘടിതരായ ആശാവർക്കർമാര് അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. ജീവിക്കാൻ ആവശ്യമായ ഒരു തുക അത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ ചെയ്ത് കൂട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന സൽപ്പേര് അത് ഞങ്ങൾക്ക് വേണം, അതായത് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് വേണം. പണിയെടുക്കാൻ ഒരു വർഗവും അതുകൊണ്ട് അത് അനുഭവിക്കാൻ മറ്റൊരു വർഗവും എന്ന രീതിയിൽ ഇന്ന് മാറിയിരിക്കുകയാണ്. ഇവിടെ CPM ഭരണം കഴിഞ്ഞ് കോൺഗ്രസ് വന്നാലും കോൺഗ്രസ് മാറി താമര വിരിഞ്ഞാലും അതിനെയൊക്കെ തുടച്ചു മാറ്റാൻ ചൂല് വന്നാലും യാതൊരുവിധ മാറ്റവും ഉണ്ടാകുകയില്ല. കോരന് കഞ്ഞി എന്നും കുമ്പിൽ തന്നെ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഞങ്ങൾ നടത്തി വന്നിരുന്ന കർഷക സമരം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നു ചേർന്നാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും മാറ്റിയത്. ഒരു കാര്യം ഞങ്ങൾ തറപ്പിച്ച് പറയുന്നു, ഞങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ സാധിച്ചു തന്നില്ലെങ്കിൽ ഉൽപാദനം നിർത്തിവെച്ചുള്ള ഒരു സമരത്തിലേക്ക് പോകുന്നതിനെ പറ്റിയാണ് ഇന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ആലോചിക്കുന്നത്. അതിനുള്ള തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ നാട്ടിലെ സർവ്വസമരങ്ങളും യോജിപ്പിച്ചുകൊണ്ട്, അതായത് അധ്വാനിച്ചവർക്ക് അതിനാനുപാതികമായ ശമ്പളം. ഇന്നിപ്പോൾ കേരളത്തിൽ നമ്മളുടെ PSC മെമ്പർമാര് മറ്റു സംസ്ഥാനങ്ങളിൽ കേവലം 20 പോലുമില്ല. ഉത്തർപ്രദേശിലാണെങ്കിൽ 3 മെമ്പർമാരാണുള്ളത്. അവർക്കുള്ള ശമ്പളം എന്ന് പറയുന്നത് 30,000 രൂപയും. അതേ സ്ഥലത്ത് കേരളത്തിലേക്ക് മാത്രം ചിന്തിച്ച് നോക്കിയാൽ 21 മെമ്പർമാര്, അവരുടെ ശമ്പളം എന്ന് പറയുന്നത് 3 ലക്ഷത്തിലധികവും. എന്നിട്ടും പറയുന്നു കേരളത്തിലെ നിയമനം മുഴുവൻ ഞങ്ങളാണ് നടത്തുന്നതെന്ന്. ഈ PSC വഴി വന്ന നിയമനം എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കേവർക്കും അറിയാം, കേവലം 17% താഴെ മാത്രമാണ് PSC വഴി നടക്കുന്ന നിയമനം. അതിനുവേണ്ടിയാണ് ഈ പറഞ്ഞ 21 അംഗങ്ങളും അവർക്കുള്ള പെൻഷൻ അതും കൂട്ടാം. എന്നാൽ ജീവിക്കാൻ വകയില്ലാത്തവർക്ക് ശമ്പളം കൂട്ടാനോ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു തുക നൽകാനോ എന്തുകൊണ്ടാണ് നമ്മളുടെ ജനപ്രതിനിധികൾ തയ്യാറാകാത്തതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരമേ ഉള്ളൂ, നമ്മൾ വോട്ട് ബാങ്ക് അല്ല. ഓരോ ഇലക്ഷൻ വന്നു കഴിയുമ്പോഴും നമ്മളുടെ മനസ്സിൽ നമ്മൾ തലമുറകളായി വരുന്ന ആ രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഒരു അചഞ്ചലമായ സ്നേഹം, ആ സ്നേഹത്തെ മുതലെടുക്കുക മാത്രമാണ് ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ഇനി മാറ്റി കാണേണ്ടത്. നമ്മളൊരു വോട്ട് ബാങ്കാണെന്ന ഒരു ചിന്താഗതി നമുക്കുണ്ടാകുകയും ആര് ജയിക്കണം, നമ്മൾ രാഷ്ട്രീയ പാർട്ടിയെ മാറണമെന്നല്ല ഞാൻ പറയുന്നത്, ആര് ജയിക്കണം ആര് തോക്കണമെന്ന് തീരുമാനിക്കുന്നതിനുള്ള ഒരു തന്റേടം നമുക്കുണ്ടാകണം. നമുക്കെതിരെ പറഞ്ഞാൽ നിന്നെ തോൽപ്പിക്കുമെന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം എന്നുണ്ടാകുന്നോ അന്ന് നമ്മൾ രക്ഷപ്പെടും, നമ്മുടെ സമരം വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചേച്ചി, ഇത് കഴിയുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് നിർത്തണേ. ഒറ്റ മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത് വിളിക്കാവുള്ളേ.
ആശാവർക്കർമാർ നടത്തി വരുന്ന ഈ സമരത്തിന്, അതായത് 48-ാം ദിവസമാണ് ഇന്ന്.
ഒന്നുമല്ല, അവരുടെ അവർ വിളിക്കുന്ന ഒന്ന് എടുക്കാൻ വേണ്ട. ഒറ്റ മിനിറ്റ്, 1 മണിക്ക്
അതുപോലെ തന്നെ 10 ദിവസമായി നിരാഹാര സമരവും നടത്തി വരുന്നു.
2 മിനിറ്റ് മതി.
അവർക്ക് എല്ലാവിധ പിന്തുണയും രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ പേരിലും പാലാ കർഷക വേദിയുടെ പേരിലും വൺ ഇന്ത്യ വൺ പീപ്പിൾ പാർട്ടിയുടെ പേരിലും നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ടോ പ്രസംഗം? 2 മിനിറ്റ്.
നന്ദി, നമസ്കാരം.
വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടനയുടെ എല്ലാ ഭാരവാഹികളും ഞങ്ങളെ ഇവിടെ വന്ന് അനുമോദനം അർപ്പിക്കാനും അഭിവാദ്യം അർപ്പിക്കാനും ഞങ്ങളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും കാണിച്ച ആ വലിയ മനസ്സിന് ഞങ്ങൾ കേരള ആശാ നെറ്റ്വർക്ക് അസോസിയേഷന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, Roger Sebastian. കർഷക സംഘത്തിലെ നമ്മുടെ മലയാളി സംഘത്തിൽ പോയ ഏറ്റവും വലിയ സമരമായിരുന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അന്ന് ജയിലിൽ കിടക്കേണ്ടതായിട്ടും ഒക്കെ വന്നിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ്. ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കാണിച്ച ആ സമയം കണ്ടെത്തി ഇവിടെ എത്താൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ഒരു ഈ 48 ദിവസവും നമ്മളോടൊപ്പം ഇവിടെ ചെലവഴിച്ച ഒരു മാന്യ വ്യക്തിത്വമുണ്ട്. ആരാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർ വെയിറ്റ് ചെയ്യുവാണ്. ഉടനെ ആരാണെന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹം വലിയൊരു നല്ല കവിതയുമായാണ് വന്നിരിക്കുന്നത്. ആശമാരശക്തരല്ല, ആ രചയിതാവാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് കേൾക്കാം. ഏതായിരുന്നാലും കുറച്ച് സമയം ഞങ്ങൾ മാധ്യമങ്ങൾക്ക് സമയം കണ്ടെത്തട്ടെ സർ. അപ്പോഴ് ഞങ്ങൾ.